Welcome back to House of Football. പുതിയൊരു സീസൺ തുടങ്ങാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ടീമുകളുടെ ചെറിയ എക്സ്പെക്ടേഷനുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ആഴ്സണലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആഴ്സണൽ കഴിഞ്ഞ രണ്ട് സീസണുകളിലും അവർ ടൈറ്റിലിന് വേണ്ടി ചലഞ്ച് ചെയ്തു. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അവർക്ക് കാര്യമായിട്ട് നേട്ടങ്ങളൊന്നും തന്നെ ഇല്ല, ട്രോഫികളൊന്നും അവർ അടിച്ചിട്ടില്ല. രണ്ട് തവണ അവർ ചലഞ്ച് ചെയ്തു. അപ്പോൾ ഒരു തവണ കഴിഞ്ഞ മുമ്പത്തെ സീസണിൽ അവർ എൺപത്തി നാല് പോയിൻ്റ് ആയിരുന്നു. കഴിഞ്ഞ സീസണിലേക്ക് വന്നപ്പോൾ അത് എൺപത്തി ഒമ്പത് പോയിൻ്റായി. അപ്പോൾ അങ്ങനെ പോയിന്റുകളിൽ അവർക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ച് പോയിൻ്റ് ആയിരുന്ന ഗ്യാപ്പ് കഴിഞ്ഞ സീസണിലേക്ക് വന്നപ്പോൾ രണ്ട് പോയിൻ്റായി മാൻ സിറ്റി ആയിട്ട്. അപ്പോൾ അങ്ങനെ they are getting close. ആ ഒരു കാര്യമാണ് അവർക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയാനുള്ളത്. അപ്പോൾ maybe this will be their year എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇൻ my opinion ഈ സീസണിൽ പ്രീമിയർ ലീഗ് അടിക്കാൻ ഏറ്റവും ചാൻസ് ഉള്ള ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആഴ്സണലാണെന്ന് ഞാൻ പറയും. അപ്പോൾ അതിൻ്റെ വലിയൊരു കാരണം എന്താണെന്ന് ഞാൻ വീഡിയോയുടെ അവസാനമാകുമ്പോൾ പറയാം. അപ്പോൾ എന്തായാലും സ്ക്വാഡിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ കാര്യമായിട്ടുള്ള വലിയ മാറ്റങ്ങളൊന്നും ആഴ്സണൽ ടീമിൽ സംഭവിച്ചിട്ടില്ല. ആകെ ഒരു ട്രാൻസ്ഫർ മാത്രമേ നടന്നിട്ടുള്ളൂ, കാലഫിയോരിയുടെയാണ്. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ ഔട്ട് ഗോയിങ്സും ഇല്ല, ഇൻകമിങ്സും ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ടിമ്പർ വലിയ പ്രതീക്ഷയിൽ വന്നൊരു പ്ലെയറാണ്, അടിപൊളി ഫുട്ബോളറാണ്. പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ കളിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ കൊല്ലം Timber will be like a new signing എന്ന് പറയാം. ഇപ്പോൾ ആഴ്സണലിലെ വലിയൊരു പ്രശ്നമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ ലെഫ്റ്റ് സൈഡ് ഏരിയ ആയിരുന്നു ഡിഫൻസിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ. അപ്പോൾ ആ ഏരിയയിലേക്കൊക്കെയാണ് റീഎൻഫോഴ്സ്മെൻറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാലഫിയോരി ആണെങ്കിലും ലെഫ്റ്റ് സൈഡ് പ്ലെയറാണ്. അപ്പോൾ അവിടെ അവർ ആ ഒരു ഇഷ്യൂവിനെ അവിടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ സൈനിങ്സ് ഒക്കെ വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഇന്നത്തെ ദിവസം വരെ പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കേൽ മെറിനോയുടെ കാര്യമാണ്. അദ്ദേഹവുമായിട്ട് ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഇന്നിപ്പോൾ റിയൽ സോസിഡാഡിൻ്റെ കളിയുണ്ട്. അപ്പോൾ ഇന്ന് മെറീനോ ടീമിലില്ല. അപ്പോൾ ഡിസ്കഷൻസിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ള രീതിയിലാണ് റിലയബിൾ റിപ്പോർട്ട്സൊക്കെ വരുന്നത്. അപ്പോൾ അതും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റൊരു മിഡ്ഫീൽഡർ കൂടി ആഴ്സണലിലേക്ക് വരും. അപ്പോൾ മൊത്തത്തിൽ ആഴ്സണലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിലെ അവരുടെ ഏറ്റവും സ്ട്രെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡിഫൻസ് ആയിരുന്നു. ഇരുപത്തൊമ്പത് ഗോളുകൾ മാത്രമേ അവർ വഴങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കുറവ് ഗോളുകൾ വഴങ്ങിയ ടീമെന്ന് പറയുന്ന ആഴ്സണലായിരുന്നു. അതേസമയം ഒന്നാം സ്ഥാനത്തെത്തിയ മാൻ സിറ്റി ആയിട്ട് അഞ്ച് ഗോൾസിൻ്റെ ഒരു ഗ്യാപ്പാണ് വഴങ്ങിയതിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ കമ്പയർ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഗോൾ ഡിഫറൻസിലാണെങ്കിലും അറുപത്തിരണ്ട് അറുപത്തിരണ്ട് എന്ന് പറഞ്ഞ രീതിയിൽ ഈക്വൽ ആയിരുന്നു. അപ്പോൾ ആഴ്സണൽ ഗോളുകളും അടിക്കുന്നുണ്ട്, ഡിഫെൻസീവ്ലിയും അവർ നല്ലതാണ്. അപ്പോൾ എന്തായിരുന്നു കഴിഞ്ഞ സീസണിലെ പ്രശ്നം എന്ന് നമ്മൾ തീർച്ചയായും ചോദിക്കും. അവരുടെ ബേസിക്കലി ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടീമുകളെ തോൽപ്പിക്കാതിരിക്കുന്നത് അങ്ങനെയൊന്നും അല്ലായിരുന്നു. അവർ ബേസിക്കലി തോറ്റത് ചെറിയ ടീമുകൾക്കെതിരെയൊക്കെയായിരുന്നു. വെസ്റ്റ് ഹാം, അതുപോലെ തന്നെ ഫുൾ ഹാം, പിന്നെ ആസ്റ്റൺ വില്ലയായിട്ട് രണ്ട് കളികൾ തോറ്റു. ആസ്റ്റൺ വില്ലേനെ ചെറിയ ടീമെന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ കമ്പാരിറ്റീവ് ഒരു ബിഗ് സിക്സ് ടീമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ അവരൊക്കെ ആയിട്ടാണ് ആഴ്സണൽ കഴിഞ്ഞ രണ്ട് തവണ അവർ തോറ്റു എന്നുള്ളതാണ്. അതല്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു കളിയെങ്കിലും ജയിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ സീസണിൽ അവർ ലീഗ് അടിച്ചു പോയേനെ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ലിപ്പപ്പ് ഒന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ആഴ്സണലിനെ സംബന്ധിച്ച് വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതല്ലാതെ നമുക്ക് വേറെ കാര്യമായിട്ടൊന്നും ടീമിനെ പറ്റി പറയാനില്ല. നമ്മൾ ഈ ടീം കഴിഞ്ഞ കൊല്ലം കണ്ടൊരു ടീമാണ്. പിന്നെ ഇന്ന് രസകരമായിട്ടുള്ളൊരു കാര്യം വായിച്ചിരുന്നു. അപ്പോൾ ആദ്യം ഇത് കണ്ടപ്പോൾ കോമഡി ആണെന്നാണ് വിചാരിച്ചത്, ഫേക്ക് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതുള്ള കാര്യമായിരുന്നു. ആർട്ടറ്റയുടെ ചില ട്രെയിനിങ് തന്ത്രങ്ങൾ, ഓഫ് the pitch training തന്ത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ആഴ്സണൽ ടീം ഇങ്ങനെ ഡിന്നർ കഴിക്കുകയായിരിക്കുമായിരുന്നു. അപ്പോൾ ആഴ്സണൽ ആർട്ടറ്റ കുറച്ച് പ്രൊഫഷണൽ പിക്ക് പോക്കറ്റ്സിനെ കൊണ്ടുവന്നു. അപ്പോൾ ഇവരെ കൊണ്ടുവന്നിട്ട് ആഴ്സണൽ പ്ലേയേഴ്സിൻ്റെ വാലറ്റും അതുപോലെ തന്നെ പല സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി. അതിനുശേഷം ആർട്ടറ്റ എണീറ്റ് നിന്നിട്ട് നിങ്ങളുടെ പോക്കറ്റ് തപ്പാൻ പറഞ്ഞു. അപ്പോൾ പല പല പ്ലെയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ എന്ത് മെസ്സേജാണ് ആർട്ടറ്റ അതിൽ നിന്നും വിടുന്നത്? എപ്പോഴും അലർട്ടായിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഓഫ് the pitch ലെസൺസൊക്കെ ആർട്ടറ്റ ആഴ്സണൽ താരങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ ഇന്നൊരു സംഭവം കണ്ടിരുന്നു. ഇതിപ്പോൾ ആർട്ടറ്റനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള സീസണാണ്. കാരണം അവസാനമായിട്ടൊരു ട്രോഫി അടിച്ചത് എഫ് എ കപ്പ് അടിച്ചതാണ്. അതിനുശേഷം പിന്നെ കമ്മ്യൂണിറ്റി ഷീൽഡുകളൊക്കെ അടിച്ചതുള്ളൂ. അതല്ലാതെ കഴിഞ്ഞ രണ്ട് സീസണുകളിൽ നന്നായിട്ട് കളിച്ചിട്ടും അവർക്ക് ട്രോഫി ഒന്നും നേടാൻ സാധിച്ചില്ല. I don't think he will get sacked because overall ക്ലബിൻ്റെ മുകളിൽ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള കൺട്രോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡൊക്കെ അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ സാക്ക് ചെയ്യപ്പെടുമെന്ന് തോന്നണില്ല. പക്ഷേ ഒരു ട്രോഫി ഒരു മിനിമം എക്സ്പെക്റ്റേഷനാണ്. ഒരു മേജർ ട്രോഫി എന്ന് പറയുന്നത് മിനിമം എക്സ്പെക്റ്റേഷനാണ്. ഒന്നല്ലെങ്കിൽ ഒരു ചാമ്പ്യൻസ് ലീഗോ അല്ലെങ്കിൽ ഒരു പ്രീമിയർ ലീഗ് ടൈറ്റിലോ മിനിമം എക്സ്പെക്റ്റേഷനാണ്. അപ്പോൾ അതിലാദ്യമേ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഫേവറേറ്റ്സ് ആഴ്സണലാണ്. വേറെ കാര്യം കൊണ്ടൊന്നുമല്ല, പ്രോബബിലിറ്റി എന്നുള്ള ഒറ്റൊരു ഫാക്ടർ കൊണ്ടാണ്. മാൻ സിറ്റി നമുക്കറിയാം ഒരു ഫോർമിഡബിൾ ടീമാണ്. അവർ കഴിഞ്ഞ നാല് സീസൺ അവർ അടുപ്പിച്ച് ലീഗ് അടിച്ചു. അഞ്ചാമതൊരു ലീഗ് അടിക്കാനുള്ള സാധ്യത എന്താണ്? അതും അത്ര എളുപ്പമുള്ള ലീഗൊന്നുമല്ല പ്രീമിയർ ലീഗ്. നമുക്കറിയാം ഇത്രയും ടഫ് ടീമുകളുണ്ട്, ടഫ് ഒപ്പോണൻസ് ആണ്. അവർക്കെതിരെയാക്കി ഒന്ന് രണ്ട് പോയിന്റിൻ്റെ ആ ഒരു വ്യത്യാസം ലീഗ് അടിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള പരിപാടിയല്ല. അപ്പോൾ അഞ്ച് ലീഗ് അടുപ്പിച്ചടിക്കാനുള്ള പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൻ്റെ എൻവയോൺമെൻറ്റിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ജസ്റ്റ് ഔട്ട് ഓഫ് പ്രോബബിലിറ്റിയുടെ കാര്യത്തിലാണ്. മാത്രമല്ല വേറെ ടീമുകളുടെ കാര്യം എടുത്തു കഴിയുമ്പോൾ Liverpool, Chelsea, Spurs, Aston Villa, United ഈ ടീമുകളൊന്നും എൺപത്തഞ്ച് പോയിന്റിന് മുകളിൽ സ്കോർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ലിവർപൂൾ അവർ സ്കോർ ചെയ്തിട്ടുണ്ട്, പക്ഷേ പുതിയൊരു മാനേജറാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നൊന്നും അത്രയധികം എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ബാക്കി ടീമുകളുടെ കാര്യമൊന്നും അങ്ങനെ ചെയ്ത് കണ്ടിട്ടുമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ കൊല്ലം ആഴ്സണലും മാൻ സിറ്റിയും തമ്മിലുള്ള ഒരു ടൈറ്റിൽ റേസാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.